കേരളത്തിൽ ശബരിമല വിഷയം ഉൾപ്പെടെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇ ഡി നോട്ടീസ് അയച്ച വിഷയം ഉൾപ്പെടെ ഇത്രയും വലിയ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോഴും ബി ജെ പി പ്രത്യേക പ്രതിഷേധങ്ങളൊന്നുമായിട്ട് രംഗത്ത് വരുന്നത് കാണുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും?
ബി ജെ പി പ്രത്യേക പ്രതിഷേധവുമായി രംഗത്ത് വരുന്നില്ല എന്നല്ല, അവരുടെ ഒരു തീവ്രതയിലുള്ള പ്രതിഷേധ പരിപാടികളൊന്നുമില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാറി പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടുകൂടി ബി ജെ പിയുടെ രീതികൾ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. അതിൽ ബേസിക്കലി അടിത്തട്ടിലെ അണികൾക്ക് അതിൽ പ്രതിഷേധവുമുണ്ട്. രാഷ്ട്രീയപരമായ പ്രതിഷേധങ്ങളോ രാഷ്ട്രീയപരമായ സ്റ്റേറ്റ്മെന്റുകളോ ഒന്നും ഉണ്ടാകുന്നില്ല. എല്ലാം ഒരു കോർപ്പറേറ്റ് ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിലാണ് ബി ജെ പിയെ ബി ജെ പിയുടെ കേരള ഘടകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് സാധാരണ സമൂഹത്തിന് മനസ്സിലാകുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല, എങ്കിൽ പോലും പക്ഷെ അത് ഒരു പ്രതിഷേധാർഹമായ ഒരു നിലപാടാണ്. അതായത് കളം പിടിക്കാൻ, അവർക്ക് അധികാരത്തിലേക്ക് എത്താൻ ഏത് നാറിയെയും കൂട്ടുപിടിക്കുക എന്നൊരു രീതിയിലേക്ക് ബി ജെ പി മാറുന്നുണ്ടോ എന്നൊരു സംശയം മുന്നോട്ട് വെക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പോടുകൂടി ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് ബി ജെ പി കേരളത്തിലെത്തി. അതിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചു എന്നത് വളരെ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ വലിയ ഒരു കഠിന പ്രയത്നത്തിന്റെ ഫലമാണ്. അത് ബി ജെ പിയുടെ പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ പതിറ്റാണ്ടുകൾ പിന്നിട്ട് അവരുടെ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമത് എത്താൻ സാധിച്ചു എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റമാണ്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അത് ബി ജെ പി നൽകുന്ന ഒരു ആത്മവിശ്വാസം, അവരുടെ കണക്കുകൂട്ടലുകൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുകയാണെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തേക്ക് ഇടതുപക്ഷം എത്തും. അപ്പോൾ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സജീവ പ്രവർത്തനത്തിലായിരിക്കും നിൽക്കുക.
അതെ,
ഭരണപക്ഷത്തിരിക്കുന്ന കോൺഗ്രസും പ്രതിപക്ഷത്തിരിക്കുന്ന ഈ പറയപ്പെടുന്ന ഇടതുപക്ഷവും ചേർന്ന്, യു ഡി എഫും ഇടതുപക്ഷവും ചേർന്ന് വീണ്ടും കേരളത്തിലെ രാഷ്ട്രീയം അവരിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
ഇടതുപക്ഷം.
അതേസമയം പത്ത് വർഷം കൊണ്ട് തുടർച്ചയായി ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയാൽ ബി ജെ പിക്ക് ഈ പതിനൊന്നിടത്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ച ബി ജെ പിക്ക് ഒരു എട്ട് മുതൽ പത്ത് വരെ സീറ്റിലേക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ കണക്കൂട്ടുന്നത്. പത്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഈ പത്ത് സീറ്റോ എട്ട് സീറ്റോ ഒമ്പത് സീറ്റോ ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഒന്നുമല്ലാതെയായി പോകും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം ഒന്നുമല്ലാത്ത ഒരു കാര്യത്തിലേക്ക് പോകും. ബി ജെ പി അതിന്റെ നില വർദ്ധിപ്പിക്കുമ്പോൾ പത്ത് സീറ്റിലേക്ക് ഉയരുമ്പോൾ യു ഡി എഫിന് വീണ്ടും അധികാരം നഷ്ടപ്പെട്ട് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ ഒരു കാരണവശാലും മുസ്ലിം ലീഗ് പോലെയുള്ള മുന്നണിയിലെ പാർട്ടികൾ, ഇത് ബി ജെ പിയുടെ കണക്കൂട്ടലാണ് കേട്ടോ ഞാൻ പറയുന്നത്, മുസ്ലിം ലീഗിനെ പോലെ ആർ എസ് പിയെ പോലെയൊക്കെയുള്ള പാർട്ടികൾ, അപ്പൊ ആർ എസ് പിക്ക് പ്രത്യേകിച്ച് യു ഡി എഫില് നിലവിലെ സാഹചര്യത്തിൽ എം എൽ എമാരൊന്നും ഇല്ലെങ്കിൽ പോലും മുസ്ലിം ലീഗ് ഇല്ലാത്ത യു ഡി എഫ് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്.
അതെ,
മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് ചേക്കാറുള്ള സാധ്യത കൂടുതലാണ് എന്ന് ബി ജെ പി കണക്കാക്കുന്നു. അധികാരമില്ലാതെ പത്ത് വർഷത്തോളം മുസ്ലിം ലീഗ് കോൺഗ്രസിനൊപ്പം യു ഡി എഫിൽ തുടരുകയാണ്. വീണ്ടും അധികാരമില്ലാത്തൊരു സാഹചര്യം വന്നാൽ ഉറപ്പായും അവര് എൽ ഡി എഫിന്റെ അടുത്തേക്ക് പോകുമെന്ന് ബി ജെ പി കണക്കൂട്ടാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിന് കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമില്ലാതായി മാറും എന്ന ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പ്രസക്തിയില്ലാതെ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന ഈ പറയപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടില്ലാത്ത കോൺഗ്രസിനെ കവച്ചു വെച്ചുകൊണ്ട് ഒരു മുപ്പത് സീറ്റിലേക്ക് ബി ജെ പിക്ക് ഉയരാൻ സാധിക്കുമെന്നും എൻ ഡി എക്ക് ഉയരാൻ സാധിക്കുമെന്നും അതിലൂടെ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി എൻ ഡി എക്ക് മാറാൻ സാധിക്കുമെന്നാണ് ബി ജെ പി കണക്കൂട്ടുന്നത്. ഇവർ മുന്നോട്ട് വെക്കുന്നത് അടുത്ത പത്ത് വർഷത്തേക്കുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രതിപക്ഷ സ്ഥാനത്ത് കോൺഗ്രസിനെ തള്ളി ഇടതുപക്ഷത്തിലാകാൻ സാധിക്കും. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? നാല് തുടർ ഭരണങ്ങൾ എൽ ഡി എഫിന് ലഭിക്കും.
എൽ ഡി എഫിന് ലഭിക്കും.
പിണറായി വിജയന് ശേഷവും മറ്റൊരു നേതാവിന് മുഖ്യമന്ത്രിയാകാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ആകാൻ സാധിക്കുന്ന, അതാണ് ബി ജെ പി സ്വപ്നം കാണുന്നത്. അങ്ങനെ നാല് തവണ ഇടതുപക്ഷം തുടർച്ചയായി ഭരിച്ചാൽ കേരളത്തിന്റെ അവസ്ഥ ബംഗാളിൻ്റെതോ ത്രിപുരയുടേതോ ഒക്കെ ആയി മാറും എന്നുള്ളതാണ്. അതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്ന അടുത്ത പത്ത് വർഷത്തെ രാഷ്ട്രീയ ലക്ഷ്യം. അതായത് കോൺഗ്രസിനെ തകർത്തില്ലാതാക്കി ഇടതുപക്ഷത്തെ വീണ്ടും വീണ്ടും രണ്ടു തവണ കൂടി അധികാരത്തിലേക്ക് എത്തിയാൽ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.
ഭരണം
അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ബി ജെ പി അധികാരം പിടിച്ച് അധികാരത്തിലെത്താൻ വേണ്ടിയാണ് ഇന്ന് ഇപ്പൊ ഇവർ കാണിച്ചു കൂട്ടുന്ന കോലാഹലം. നോക്കൂ, ശബരിമലയിൽ ഇത്രയും വലിയ കൊള്ളയും ഇത്രയും വലിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതിഷേധങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യമുണ്ട്. സംഘപരിവാർ അനു അനുകൂല ചില സംഘടനകളൊക്കെ ചില പ്രതിഷേധ പരിപാടികളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ബി ജെ പി ശക്തമായ ഒരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. രണ്ട്, എൻ എസ് എസും എസ് എൻ ഡി പിയും ഇടതുപക്ഷത്തോടും മൃദു സമീപനം തുടരുകയാണ്.
അതെ
എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും വലിയ ലക്ഷ്യങ്ങൾ അതിലുണ്ട്. അവർ പിണറായി വിജയൻ സർക്കാരിനെ പൂർണ്ണ തോതിൽ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ടും ബി ജെ പി ഒരക്ഷരം ഈ നേതാക്കന്മാർക്കെതിരെ മിണ്ടുകയോ ഇതിനെതിരെ ഒന്ന് സംസാരിക്കുകയോ ഒന്ന് ഒന്ന് വിരൽ പോലും അനക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്.
ചെയ്യുന്നില്ല. മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ഒരു സമയത്ത് കത്തി നിൽക്കുന്ന മറ്റൊരു വിഷയം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരെ വന്ന
ആ ഞാൻ അതിലേക്കാണ് വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു.
അതെ
അതിനുശേഷം ഇതിന്മേൽ ഒരു തുടർ നടപടി ഉണ്ടായിട്ടില്ല.
ഇപ്പൊ കേന്ദ്രത്തിന് ഒരു നേതാവിനെ ടാർഗറ്റ് ചെയ്താൽ, ഒരു സമയത്ത് ഇവിടെ ഭയങ്കര സംഭവമായിരുന്നു, നരേന്ദ്രമോദി പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പൂട്ടാനുള്ള ഏറ്റവും എളുപ്പത്തിൽ അവർ ഉപയോഗിക്കുന്ന ആയുധമാണ് ഇ ഡി.
അതെ
ആ ഇ ഡി നോട്ടീസ് കൊടുത്തിട്ട് അതിന്മേലൊരു അന്വേഷണം നടക്കുകയോ ഈ വിവരം പുറംലോകം അറിയുകയോ ചെയ്യാതിരുന്നത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. അല്ലെങ്കിൽ എങ്ങനെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഇത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടായെന്ന ചോദ്യം അവിടെ ഉണ്ടാവുന്നുണ്ട്.
അതെ
അവിടെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനം എന്തുമാത്രം മന്ദഗതിയിലായിരുന്നു എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും സി പി എമ്മിനറിയാം, അല്ലെങ്കിൽ സി പി എമ്മിന് ഇന്ന് നേതൃത്വം കൊടുക്കുന്നവർക്കറിയാം, ബി ജെ പിയുമായ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിച്ചാൽ അത് അടുത്ത രണ്ട് തവണ കൂടി, രണ്ട് തവണ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അപ്പൊ ഈ തലമുറ കഴിഞ്ഞിട്ട് എത്ര പേര് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് അന്നത്തെ കാര്യം. അടുത്ത രണ്ട് തവണ കൂടി സി പി എമ്മിന് അധികാരത്തിൽ നിലനിൽക്കാൻ സാധിക്കും. അതിന്റെ അവസാനം എന്താണ്? ബി ജെ പി അങ്ങനെ അധികാരത്തിലൂടെ കയറി പോകുന്നതിന്റെ അവസാനം കേരളം കട്ട് കുട്ടിച്ചോറാക്കും. ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ സ്വർണം കട്ടവന്മാർക്ക് വേറെ എന്തൊക്കെ കക്കാൻ പറ്റും?
അതെ
അത് കട്ട് കുട്ടിച്ചോറാക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട.
സംശയമില്ല.
ബി ജെ പി അധികാരത്തിലേക്ക് എത്തുകയും ബി ജെ പി അതിന്റെ യഥാർത്ഥമായ മുഖം കേരളത്തിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ പ്രശ്നം ഉണ്ട്, ബി ജെ പി ഈ സ്വപ്നമൊക്കെ കാണുമ്പോഴും ബി ജെ പി ലക്ഷ്യം വെക്കുമ്പോഴും അതിനോട് സി പി എം സഹകരിക്കുമ്പോഴും ഒക്കെ കേരളത്തിലെ ജനങ്ങളാണ്. അവർക്കറിയാം ഏത് നല്ലത് ഏത് മോശം. ഒരു തവണയൊന്ന് അബദ്ധം പറ്റിപ്പോയി എന്ന് വിചാരിച്ച് ഇനി അങ്ങനെ അബദ്ധം പറ്റുമോ എന്ന കാര്യവും സംശയമാണ്. പക്ഷെ മനസ്സിലാക്കണം, ബി ജെ പിയുടെ നിശബ്ദത ഭയക്കേണ്ടത് കോൺഗ്രസ് ആണ്. അവർ ഇട അധികാരത്തിന് വേണ്ടി ഇടതുപക്ഷത്തെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു, അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ മറ്റൊരു സംശയമുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ, വീണ വിജയനെതിരെ ഒരു സമയത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ബി ജെ പി ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഈ പറയുന്ന മകനെതിരെ വന്ന ഇ ഡി നോട്ടീസിനെ കുറിച്ചോ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അതും ഈ ഒരു പ്ലാനിന്റെ ഭാഗം തന്നെയായിരുന്നിരിക്കുമോ? മകൾക്കെതിരെ പ്രതിഷേധം ഉന്നയിക്കുകയും മകനെതിരെ മിണ്ടാതിരിക്കുകയും ചെയ്തെങ്കിൽ അത്
നോക്കൂ, ഇത് മിണ്ടാതിരുന്ന ഇ ഡി നോട്ടീസ് അയച്ചത് ബി ജെ പി നേതൃത്വം ഒന്ന് അറിയണമെന്നില്ല. ഇപ്പൊ ഇത് പുറത്തു വന്നതിന് ശേഷം ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കന്മാർ വേണ്ടിയിട്ടുണ്ടോ? അവിടെയാണ് ആ ചോദ്യം പ്രസക്തമാകുന്നത്. ഒരുപക്ഷെ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല ബി ജെ പി നേതൃത്വം. പക്ഷെ അന്നത്തെ ബി ജെ പി നേതൃത്വം അല്ല ഇന്നത്തെ ബി ജെ പി നേതൃത്വം കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്നത്തെ നേതാക്കന്മാർ ആരും ഇന്ന് നേതൃനിരയിൽ ഇല്ല എന്നല്ല, പിന്നിലാണ്, വീട്ടിലിരുത്തിയേക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചില കച്ചവട തന്ത്രങ്ങളുണ്ടല്ലോ രാഷ്ട്രീയത്തിന്, ചില മാന്യതയും നേരും നെറിയും നിലപാടും ജനങ്ങളാണെന്നുള്ള ചിന്തയും ഒക്കെ ഉണ്ട്. പക്ഷെ കച്ചവടക്കാരാ പോസ്റ്റ് കയറി ഇരിക്കുമ്പോൾ ഈ മാന്യതയൊന്നും ഉണ്ടാവില്ല. ചെറിയ കാലിച്ചന്തയിലെ നിയമങ്ങൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പോളത്തിലെ നിയമങ്ങളാണ് അവർ എടുത്തു പറ്റുന്നത്. ആരെ കൂട്ടുപിടിച്ചിട്ടായാലും ആരെ സഹായിച്ചിട്ടായാലും അവരുദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുക, എന്നിട്ട് അവരെയും കൂടി നശിപ്പിക്കുക. ഭസ്മാസുരന് വരം കൊടുത്ത അവസ്ഥയിലേക്ക് സി പി എം എത്തും.